ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമൊക്കെയല്ലേ? നമുക്കിങ്ങനെ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ പോണ്, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ എന്റെ ബർത്ത്ഡേയുടെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ അതില് ഞാൻ പറഞ്ഞിട്ടുണ്ടായി എന്റെ വയസ്സ് എത്രയാന്ന് നിങ്ങളോട് കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പൊ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായി. കുറച്ച് പേരൊക്കെ കമന്റ് ചെയ്തത് ശരിയാണ്, കുറച്ച് പേരൊക്കെ കമന്റ് ചെയ്ത് തന്നിട്ടല്ലേ,
കുറവ്, കുറച്ച് പേര് കുറെ കൂടുതൽ.
കുറച്ച് പേര് കറക്റ്റ് അങ്ങനെയൊക്കെ ആയിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വയസ്സ് കറക്റ്റ് ഇങ്ങനെ പറയണില്ല, ഞാൻ ഏതാ വർഷം എന്ന് പറയും, നിങ്ങൾ കൂട്ടി കണ്ടുപിടിച്ചോട്ടോ. 1996 വർഷം. അപ്പൊ നിങ്ങൾ കൂട്ടി കഴിഞ്ഞാൽ അറിയാം എത്ര വയസ്സായിന്ന്. ഇനി വയസ്സ് പറഞ്ഞ് മുഷിപ്പിക്കണില്ല.
ഈ സാധനം എന്തുട്ടെന്ന് എല്ലാവർക്കും അറിയോ? ഇതേ വാഴപ്പിണ്ടിന്റെ. ഇത് അറിയണവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും ട്ടാ. ഇത് പയറും കിഴങ്ങ മുതിര എന്തെങ്കിലുമൊക്കെ ഇട്ട് കറിയൊക്കെ വെറുതെ വേണമെങ്കിൽ ഉപ്പേരി വെക്കാം. ഞങ്ങളിത് പയറും കിഴങ്ങൊക്കെ കൂടിയിട്ട് ഉപ്പേരി വെക്കാൻ നോക്കാം.
കിഴങ്ങ് പയറല്ലേ?
കിഴങ്ങ് ഒരു ചെറുത് പേരിന് കിഴങ്ങ്.
ഇത് വെല്ലിമിച്ചി കൊടുത്തയച്ച കപ്പങ്ങ. ഈ പിണ്ടി വെല്ലിമിച്ചി എന്നെ കൊടുത്തയച്ച.
കൊറേ കപ്പങ്ങയും കൊറേ പിണ്ടിയൊക്കെ നന്നായി. ഇത് കൊണ്ടുവന്നിട്ട് 2-3 ദിവസമായി. അപ്പൊ തന്നെ വെക്കേണ്ടത്, പക്ഷെ വെച്ചിണ്ടായില്ല, വെക്കാനുള്ള അവസരങ്ങൾ കിട്ടിയില്ല. അപ്പൊ ഇപ്പൊ വെക്കാൻ പോണു. നൂലുണ്ട് ഇങ്ങനെ, ഈ നൂലിങ്ങനെ കളയണം. പിന്നെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതില് മറ്റേ മുള്ളല്ലേ, മുള്ള്, മുളയുടെ മുള്ള്, അങ്ങനത്തെ മുള്ളിട്ട് ഇങ്ങനെ ഇളക്കണം.
അമ്മച്ചി മോളയുടെ മുള്ള എവിടെ സംഘടിപ്പിക്കുക?
ഈ നൂലിങ്ങനെ പോവാൻ വേണ്ടിട്ട്.
മോളയുടെ മുള്ളൊന്നും ഭരതര മുള്ളമ്മ എടുക്കാറില്ലല്ലോ.
മുളയുടെ മുള്ളിട്ടിട്ട് ഇവിടെ പണ്ട് ചെയ്യാറ്, ഇപ്പൊ അത് കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഇട്ട് ചെയ്യണം.
അത് നോക്കി.
ഇങ്ങനത്തെ ഈ നൂലിങ്ങനെ കളയണം. നൂലിട്ടാ ഇങ്ങനെ നൂല് വന്നു.
കുന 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 കുന.
ചെറുതാക്കി അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ മുള്ളിട്ട് ഇങ്ങനെ ചുറ്റും ഈ നൂലുകൾ ഇങ്ങനെ ഇതുമേലൊക്കെ പോയി ഇതിങ്ങനെ ഓരോന്നോരോന്ന് തന്നെ വിട്ടു വരും. കണ്ടാ ഇതിന്റെ നൂല് പോണണ്ട?
അമ്മ നൂല് കളയണോക്കി.
നൂല് പോണോക്കിയേ.
അമ്മ ഞാൻ അമ്മാമ്മ മുളത്തണ്ടന്വേഷിച്ച് പോകുന്നു.
നോക്കണ്ടോട് കിട്ടാനുണ്ടായി, പക്ഷെ അത് പറ്റിപ്പോയി. കണ്ടാ നൂല് പോണണ്ടാ? ഇങ്ങനെയാണ് നൂല് കളയും.
നമ്മുടെ പിണ്ടി വെന്തുട്ടാ. അമ്മച്ചി അത് കാച്ചുണ്ട്. നമ്മുടെ പിണ്ടിയും പയറും സെറ്റായിട്ടുണ്ട്. ഇത് ചാറുണ്ട്, അതിനിങ്ങനെ വറ്റി കഴിയുമ്പോൾ സെറ്റാവും. ഇവിടെ അമ്മിച്ചിക്ക് വയ്യാട്ടാ. ഇവിടെ അമ്മിച്ചിക്ക് 2 ദിവസമായിട്ട് ഇങ്ങനെ നീർക്കെട്ട് പോലെ. കാരണം വേറെ നല്ല അപ്പച്ചന് ജലദോഷം വന്നിട്ടുണ്ട്. അപ്പൊ അമ്മിച്ചിക്കും അത് ചെറുതായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിള്ളേർക്കും വരാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. അപ്പൊ 2 ദിവസമായിട്ട് അമ്മിച്ചിക്ക് നീർക്കെട്ടാന്ന് പറഞ്ഞ അമ്മിച്ചി ഇങ്ങനെ വയ്യാണ്ട് ഇങ്ങനെ നടക്കാണ്. പിന്നെ അവിടുത്തെ അമ്മിച്ചിക്ക്, അതായത് എൻ്റെ അമ്മായിമ്മയ്ക്കും വയ്യാട്ടാ. അമ്മിച്ചിക്കാണെങ്കിൽ 2 ദിവസമായിട്ട് എന്നിട്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ കൈ പൊക്കാൻ പറ്റണില്ല, കൈ അനങ്ങണില്ല. നമ്മുടെ അപ്പച്ചൻ്റെ പോലെ തന്നെ അപ്പച്ചന് കൈയുടെ ഇവിടം വരെ ഇങ്ങനെ അനക്കാൻ പറ്റൂലോ, ഇങ്ങോട്ട് കൈ പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അവിടുത്തെ അമ്മച്ചിക്കും കൈ പൊക്കാൻ പറ്റണില്ല.
ഒന്നും ചെയ്യാൻ പറ്റണില്ല, തലമുടി വരെ കെട്ടാൻ പറ്റണില്ല, ഡ്രസ്സ് ഇടാൻ പറ്റണില്ല, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കട്ടാ. അപ്പൊ ഞാനെന്തൊരു ചെയ്യും, ഞാൻ പറഞ്ഞു ഞാൻ ചെല്ലാന്ന്. പക്ഷെ ഞാൻ ചെന്ന് കഴിഞ്ഞാലും ഞാൻ എന്താ ചെയ്യുക, പിള്ളേരെ കൊണ്ടുപോയിട്ട് രണ്ടുപേരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അപ്പച്ചനാണെങ്കിൽ അപ്പച്ചൻ്റെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ അമ്മിച്ചിക്കാണെങ്കിൽ ഇവരെയാണെങ്കിൽ എടുക്കാനും പറ്റില്ല. അപ്പൊ ഞാൻ ഇവരെയും കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും സീനാവും. എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ ചെല്ലാന്ന്, പക്ഷെ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചു. കാരണം വീട്ടിലെന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാലോ. അമ്മച്ചിക്കാണെങ്കിൽ അവിടെ അപ്പച്ചൻ പണിയെടുക്കണ കണ്ടിട്ടാണെങ്കിൽ അതിനേക്കാളും വലുത് അപ്പച്ചനാണ്ടപ്പ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ
ആ അവിടുത്തെ അപ്പച്ചൻ എല്ലാ പണിയും ചെയ്തോളൂ, അടുക്കളയിലല്ലേ എല്ലാ കാര്യങ്ങളും. ഇവിടുത്തെ അപ്പച്ചൻ ഒരു ചായ കുടിച്ച ഗ്ലാസ് വരെ അപ്പച്ചൻ എടുത്ത് വെക്കില്ല. അതന്നെ അവിടുത്തെ അമ്മച്ചിക്ക് പിന്നെ പകുതി ആശ്വാസമുണ്ട്. വയ്യെങ്കിലും അപ്പച്ചൻ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തോളൂ.
അപ്പച്ചൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ കാരണം കുഴപ്പമില്ല.
ഇവിടെ ഇന്നെ പണി കിട്ടാ.
എന്നാലും
ഇവിടെ എനിക്ക് വയ്യാണ്ടിരിക്കുന്ന സമയത്ത് അപ്പച്ചൻ പുറത്തുനിന്ന് കഴിച്ചിട്ട് വന്ന അവസ്ഥയാണ്.
അപ്പൊ അപ്പച്ചൻ പറഞ്ഞ് പേടിപ്പിക്കാന്ന് പറയണ്ടേ അവിടത്തെ അപ്പച്ചനെ. അപ്പച്ചൻ പറയണ്ടേ ബാബേട്ടന്റെ പോലെ ആയിരിക്കും, കാരണം ഇവിടുന്ന് എനിക്ക് നിനക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ അമ്മച്ചിനെ പേടിപ്പിക്കാന്ന്. അപ്പൊ അമ്മച്ചി പറയുന്നത് എനിക്ക് അമ്മച്ചിക്ക് അത് കേട്ടപ്പോ ഒന്നുകൂടി പേടി, പിന്നെ എനിക്കത് കേട്ടപ്പോ പേടി. ദൈവം ഇനി അങ്ങനെ അങ്ങ് അപ്പച്ചന് കാരണം ചെറിയൊരു വീഴ്ച വീണിട്ടുള്ളൂ ഇവിടെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിട്ടേ. അപ്പൊ കൈ ഇവിടുന്ന് പൊക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ എനിക്കും പേടിയായി. ദൈവം ഇനി അങ്ങനെ അങ്ങ് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരാമോ, ദൈവത്തിനറിയാം. അപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിയുമ്പോ ഇനി നമുക്കറിയാം എന്നിട്ട് സംഭവിച്ചേക്കണേന്ന്. എന്തായാലും ചെല്ലുമ്പോ തന്നെ ആ ഒരു എക്സ്റേ സ്കാനിങ് എന്നിട്ടൊക്കെ ചെയ്യിക്കാനുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ അവർ ചെയ്യിച്ചോളും. അപ്പൊ അത് കഴിഞ്ഞ് കഴിയുമ്പോ നമുക്കറിയാം. അത് കഴിയുമ്പോ ശരിക്കും തീരുമാനമാവും ഞാൻ ഇവിടുന്ന് പോണോ പോണ്ടേ, അവിടെ നിക്കണോ എന്നുള്ളത് തീരുമാനമാവും ശരിക്കും. ഒട്ടും വയ്യാന്നുണ്ടെങ്കിൽ പോകാണ്ട് പറ്റില്ല, എന്തായാലും പോണം. വീഡിയോ എടുത്തപ്പോ കിടന്ന അലമ്പായി. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു ബോക്സ് എടുത്ത് കയ്യിൽ കൊടുത്തു. അപ്പൊ ഇപ്പൊ അതുമിട്ടുള്ള പണിയിക്കില്ല.
ഹായ് പറഞ്ഞാതാ.
മൂക്കിരിക്കണ മൂക്കൊക്കെ പൊട്ടിച്ച് വെച്ചേക്കാ.
ഹായ്.
ഷീബ പൊട്ടിച്ചു കണ്ട, ഷീബ കേക്കണ്ട. ആ കാലും പൊട്ടിച്ചു, കാല് പൊട്ടിച്ച് കാണിച്ചിരിക്കണ കണ്ട, കാലും പൊട്ടിച്ചു. കൊച്ച് ചെറുതായിട്ടേ, കൊച്ചു മിഞ്ഞാന്ന് റോട്ടിക്കൂടെ കളിക്കാൻ വേണ്ടിട്ട് പാടത്തേക്ക് പോയത്. അല്ല അമ്മച്ചി പാടത്തേക്ക് അമ്മച്ചി
കൊച്ചു ഷീബ ചേച്ചി അവിടെ നിക്കണ ഓടിയതാ. 2 ദിവസമായിട്ട് ആ ചേച്ചി അവിടെ ഉണ്ടായില്ല. പിന്നെ വന്ന് വിളി കേട്ടപ്പോ അവൻ ഓടി ഓടി ഓട്ടത്തിൽ അവൻ വീണ്. ഇപ്പൊ വീണ് കഴിഞ്ഞപ്പോ കുറ്റം
ഷീബ ചേച്ചിക്കും അമ്മാമ്മയ്ക്കും
എനിക്കും ഷീബയ്ക്കായി കുറ്റം, കൊണ്ടുപോയ ആൾക്കും വിളിച്ച ആൾക്കും കുറ്റായി.
അപ്പനൊക്കെ വിളിക്കുമ്പോ കാണിച്ചു കൊടുക്കും. ഷീബ കാല് ഇപ്പൊ കണ്ട കാല് പൊക്കി എവിടെ പൊട്ടിയാതാ, കാല് പൊട്ടിയത് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
മോളെ താത്തി പിടിച്ച കാണിച്ചു കൊടുക്കണേ.
കൊച്ചിന്റെ കണ്ട കാല് പൊട്ടിയുണ്ട്, കൊച്ചിന്റെ മൂക്ക് പൊട്ടിയുണ്ട്, കൊച്ചിന് ആക്സിഡന്റ് പറ്റി, കൊച്ചിന്റെ ഹാപ്പി ഉണ്ടെന്ന് അല്ലേ? ഷീബയുടെ ഹാപ്പിയാ ആണോ? അപ്പൊ ഞാൻ അടക്കി ഒതുക്കി ഇരുത്താൻ വേണ്ടിട്ടാണ് ഈ സംഭവം എടുത്ത് കൊടുത്തത്. അപ്പൊ ആള് ഇങ്ങനെ സെറ്റായിട്ട് ഇരുന്നു. അതാ ഇതെന്തിന്റെ ചെപ്പാ? ഇതെന്തിന്റെ ചെപ്പാ? ഇതെന്തിന്റെ ചെപ്പാന്ന് പറയാതാ? പറയടാ. മോനിക്ക കളിച്ചേ, മോനിക്ക ശിവയാ. ഒരു ദൈവം കൊടുത്ത് കാണിക്കണോ?
ഇളകി ഇളകി.
ഈ വർഷം നമുക്ക് ആദ്യമായിട്ട് ഇതേ കൂർക്ക കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മള് കൂർക്ക കഴിച്ചിട്ടില്ല, ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. കൂർക്ക കിട്ടിയിട്ടുണ്ട്. പിന്നെ ബീഫ് ഇട്ട് വെക്കാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. പിന്നെ അമ്മച്ചി ദേ കായ വറക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തിന് കായ നന്നാക്കി വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദേ ബീഫ് ദേ നമ്മുടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് ബീഫും കൂർക്കയല്ലേ? നമുക്ക് ബീഫ്
കൂർക്ക കിട്ടിയിട്ട് ഇറച്ചിട്ട്
അതന്നെ. കുക്ക കുക്ക കുക്ക. ഇന്ന് നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ തന്നെ. വെയില് വന്നിട്ടില്ല.
കൂർക്കത് ചേമ്പ് ഇതൊക്കെ ആദ്യമായിട്ട്.
ഇത് മറ്റേ പൊടിച്ചേമ്പല്ലേ?
പൊടിയണ ഇത് കണ്ടിച്ചേമ്പാണത്.
പക്ഷെ കണ്ടിച്ചേമ്പ് പൊടിച്ചേമ്പിന്റെ പോലെ ഇരിക്കണമെന്നുള്ളൂ. സംഭവം കണ്ടിച്ചേമ്പ് വലുതാ. നമുക്ക് അപ്പച്ചൻ തിരിഞ്ഞിട്ട് കടയിൽ ചെറിയ ചേമ്പില്ലേ, അതെടുത്ത് കൊണ്ടുവന്നേക്കണ്ടത്. ആ, ഇനി നീ എടുക്ക്. എന്താന്ന്?
പൊടിച്ചേമ്പ് എങ്ങനെ ഇരിക്കണേ നിനക്ക്?
പൊടിച്ചേമ്പ് കുഞ്ഞിതായിരിക്കും.
ഇത് കുഞ്ഞിതാ.
ആ, ഇത് പിന്നെ അല്ലാണ്ട് കണ്ടിച്ചേമ്പ് എങ്ങനെ ഇരിക്കണേന്ന് മോൾക്കറിയോ?
കണ്ടിച്ചേമ്പ്.
ആ, വലുതാ. ഇത് കണ്ടാ പൊടിച്ചേമ്പിന്റെ പോലെയല്ലേ ഇരിക്കണേ? അമ്മാമ്മ
നട്ടിട്ട് മൂക്കണക്കകത്ത് പറിച്ചിട്ട്.
അയ്യോ, ആൾക്കാർക്കായി കുറ്റപ്പ.
മൂക്കണക്കകത്ത് പറിച്ചിട്ട് വലുതാവാത്ത.
അമ്മച്ചി കായ ഇടണേന് മുന്നേ അരിപ്പ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ആ, കോരാനിപ്പ എടുത്തത് ഇപ്പൊ ആള് റാഞ്ചും. ഞങ്ങള് കായ വറക്കാൻ പോണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഡാൻസ് കിടക്കുന്നുണ്ട് ഇവിടെ.
കായ ഇഷ്ടാ.
ആ. കായ വറുത്തത് ഇവന് മാത്രല്ല, മറ്റവനും ഇഷ്ടാ. ഹസിക്കൂട്ടനും.
കുട്ടൻ ഇല്ലല്ലോ.
ഹസിക്കൂട്ടൻ പിന്നെ ഇവിടെ ഇല്ല.
ഇല്ലാത്തവരുടെ കൊതി പറഞ്ഞിട്ട് അല്ലാതാ ഉള്ളവരില്ല അല്ലേ?
ആർക്കടി?
ഇതാ. പൊള്ളുത്.
ഇവനെ കൊണ്ടേ ഇപ്പൊ നമുക്ക് ഭയങ്കര പ്രശ്നാട്ടാ. ഇവനെന്നിട്ട് ചെയ്യണെന്നറിയോ? ഗ്യാസിലേ ഈ സ്റ്റൗ ഒക്കെ വന്നിട്ട് ഓൺ ചെയ്യാന്നിട്ട് പറയും ഓണാ ഓണാന്ന് പറഞ്ഞിട്ട് കാല് എത്തിച്ച് പിടിച്ച് ഗ്യാസ് ഓൺ ചെയ്യല്. പിന്നെ എന്നിട്ട് ചെയ്യണെന്നറിയോ? കബോർഡിന്റെ ഉള്ളിൽ നിന്ന് ചൊറുക്കില്ലേ, അതെടുത്തിട്ട്
ചൊറുക്ക, കത്തി,
കത്തിയെടുത്ത് രാവണ് മൂർച്ച കൂട്ടല്, പിന്നെ വെളിച്ചെണ്ണ എടുക്കല്, ചൊറുക്കിയെടുത്ത് കപ്പിൽ ഒഴിക്കല്, അങ്ങനത്തെ പരിപാടികളാണ് ചേട്ടൻ. കണ്ണ് തെറ്റിയ സാധനങ്ങൾ എടുത്ത് ഓരോന്ന് ചെയ്യാ. പിന്നെ പിന്നാലെ ഇപ്പൊ ഒരാള് കണ്ടാ പറഞ്ഞില്ലേ, അതെ എടുത്തു. ഇവന്റെ പിന്നാലെ ഒരാള് നിക്കണം, എന്താ ചെയ്യണേ നോക്കിക്കണം, അല്ലെങ്കിൽ ഇവൻ എന്തെങ്കിലും വലിയ അപകടം ഉണ്ടാക്കും. ദേ നമ്മുടെ കായ ഏകദേശം സെറ്റായില്ലോ അമ്മച്ചി? ഒച്ചേക്കണ സെറ്റായിണ്ട്. അതിന് അമ്മാമ്മ കായ് വറക്കണ്. കായ് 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 കായ്. ആ കായ് ഇപ്പൊ ശരിയാക്കും.
മര്യാദക്ക്.
കായ പിന്നെ ഒരാൾ റെഡി ആയി കണ്ടിട്ടാ. കായ് കൊതിയാണ്. ചൂടാണ് ചൂട്, ക്ഷമയില്ല.
എന്താണ് അവന് കായ വറുത്തിനോട് ഇത്ര ഇഷ്ടം? എനിക്കറിയില്ല. സാധാ പ്രത്യേകിച്ച് വേറെ സാധനങ്ങളൊന്നും ഇഷ്ടമില്ലേ, ഇത് ഇഷ്ടം.
ഒന്നും കാണിക്കില്ല.
നല്ലതാ.
ആരോർത്ത?
ആർക്കാ?
ആരോർത്ത? നീയല്ല.
ഓഹോ.
ആരോർത്ത? അല്ലാതാ.
ആരോർത്ത?
ആരാ വർത്ത?
അടി അടിയത് ആരാ വറുത്തെന്നറിയാ? അടി.
കായ ആരാ വർത്ത?
അടി പോണേ.
Bye bye.
ചെരുപ്പ് അകത്തിട്ട് നടക്കാ. കുറച്ച് യാത്രക്ക് പോകാൻ റെഡിയായി. ആദം ബേബി അമ്മിച്ചും കൂടി പാടത്തേക്ക് പോയേക്കാട്ടോ. വൈകുന്നേരം ആകുമ്പോ അവൻ എന്നും നടക്കാൻ ഇറങ്ങാറുണ്ട്. അപ്പൊ ഞാൻ അമ്മിച്ചി ബീഫ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് വെക്കാന്ന് വിചാരിച്ച് കറിയായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ എന്നോട് പറഞ്ഞൊന്നുമില്ല. എന്നാലും ഞാൻ ബീഫ് വേവിച്ച് വെക്കാന്ന് വിചാരിച്ചു. കാരണം കറി വെക്കണ്ടേ, വൈകുന്നേരത്തേക്ക് കറി വേണ്ടേ. അവന്റെ ഡാൻസ് കളിയും പാട്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോ മിക്കതും ഒരു 6:30 6:45ആവും അവൻ വരുമ്പോ. അപ്പൊ ഇത് നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാ പരിപാടി കഴിഞ്ഞല്ലോ. അപ്പൊ ഞാൻ ഇഞ്ചി പച്ചമുളക് സാധനങ്ങളൊക്കെ അരിഞ്ഞ് ദേ ഇറച്ചി ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേ ഇഞ്ചി സാധനങ്ങളൊക്കെ ചതച്ചിട്ടുണ്ട്, പച്ചമുളക് അരിയാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഒക്കെ കൂടിയിട്ട് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മിച്ചി വരുമ്പോഴേക്ക് നമുക്ക് കൂർക്കിട്ട് വെക്കാന്ന് വിചാരിച്ചേക്കണേ. കൂർക്ക നന്നാക്കണമെങ്കിൽ കുറച്ച് സമയം വേണമല്ലോ. അപ്പൊ അത് നന്നാക്കി തുടങ്ങാൻ ഉണ്ണി ഉറങ്ങണം. അപ്പൊ ആ ഗ്യാപ്പിൽ എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കണ്ട കേട്ടോ. ഇഞ്ചി പച്ചമുളക് സവോള സാധനങ്ങളൊക്കെ ഇട്ട് വേപ്പില. ഇനി കുക്കർ അടയ്ക്കുക, വിസിലടിക്കുക, വേറെ പരിപാടിയൊന്നുമില്ല. അമ്മിച്ചിയുടെ കൂർക്ക നന്നാക്കല് ഷടേന്ന് പറഞ്ഞ കഴിയൂട്ടാ. നമ്മൾ പറയില്ലേന് മുന്നേ അമ്മിച്ചിയുടെ നന്നാക്കല് ഞാൻ പറഞ്ഞില്ലേ. ദേ കണ്ടോ, പുറത്ത് കണ്ടോ മഴ പെയ്യണോക്കിന്ന്. മഴ പെയ്യതേ കണ്ടോ. ഇന്ന് എന്താണാവോ പറ്റിയേക്കണേ, ഇന്ന് ഫുള്ള് മഴയാണെന്ന്. അമ്മച്ചി കൂർക്ക എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല് ചാക്കിലിട്ട് ഇങ്ങനെ അടിക്കും, കൊട്ടിയിട്ട് തൊണ്ട് കളയ ചെയ്യാറ്. അപ്പൊ പെട്ടെന്ന് തൊണ്ട് പോകാറുണ്ട്. പക്ഷെ ഞാൻ ഓരോന്നോരോന്നെടുത്ത് ഇപ്പൊ പുറത്ത് മഴ പെയ്യാണ്, ചാക്കിലിട്ട് തല്ലാൻ പറ്റില്ല. പണി ഫുള്ള് പാളി ഗൈസ്. നമ്മുടെ ഉണ്ണി എനിച്ചു. അവൻ ഉറങ്ങണ ഗ്യാപ്പിൽ ഇതൊക്കെ ചെയ്യാൻ പോയേ, ഇറച്ചി വേവിക്കാൻ പോയേ. കൂർക്ക എടുത്തപ്പേക്കാ ഉണ്ണി എനിച്ചു. അപ്പൊ ഇനിയിപ്പൊ അമ്മിച്ചി വരാണ്ട് രക്ഷയില്ല. ദൈവമേ, അമ്മാമ്മയുടെ കൂർക്ക ക്ലീനിങ് വെരി ഈസി, പെട്ടെന്ന് കഴിഞ്ഞല്ലോ. ഷടപട ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത്, ഷടപട അമ്മിച്ചി വന്ന പരിപാടി ഇരുന്ന്. ഞാൻ കൂർക്ക എടുക്കാൻ വേണ്ടിട്ട് ദേ ഞാൻ കൂർക്ക ഓരോന്നോരോന്ന് നന്നാക്കി ഇത് ഇത്ര എത്തിയുള്ളൂ. അപ്പേക്കും കൊച്ചലമ്പായി. അമ്മാമ്മ ദേ 5 മിനിറ്റ് കൊണ്ട് കൂർക്ക ഇനി ഒന്ന് ചെറിയ കളഞ്ഞു കഴിഞ്ഞാ കൂർക്ക എന്നൊക്കെ പരിപാടി കഴിഞ്ഞു. എന്താ സ്പീഡ് അമ്മാമ്മക്ക്? എന്താണ്?
വേണമെങ്കിൽ ചക്ക വേരിലും കാറ്റി നാട്ടണ്ട.
അയ്യോ, അമ്മാമ്മയും മോനും കൂടി എത്തിയേക്കുന്നത് 7 മണി ആയിട്ടപ്പ 6:45ആയപ്പോ എത്തി.
ചടുപടന്ന് ചെയ്യാന്നൊന്നും ചെയ്യും. എന്തുട്ടാ അവിടെ കിടന്ന് ഡാൻസും മേളാർന്നു.
ഇവനവർക്ക് എക്സസൈസ് ചെയ്തില്ല.
ഇവൻ അവിടെ നിന്ന് പോനില്ല മായി. ഇവൻ അവിടെ.
ആ ശീപ ചേച്ചിനെ കടിക്കല്.
ഡാൻസ് കളിക്കല്. ചക്കയല്ലത്, കൂർക്ക. കൂർക്കാന്ന് പറഞ്ഞാ അതാ ചേച്ചി മറ്റേ വീട്ടിൽ നിന്ന് ഉണക്ക ചക്ക കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ചക്ക വേണമെങ്കിൽ ആദ്യത്തിന് വേണമെങ്കിൽ കറി വെച്ച് തരാട്ടാ. കേട്ടാ, കാണിക്ക് നോക്കി, കാണിക്ക് നോക്കി. ഇതിനെ കുറുമ്പനാഥെന്ന് പറയണ. അടി, അടി വേണ. ആർക്കടി? ആർക്ക്?
ആര് ആര്?
എന്തായി കറി? കറി എന്തായി? കൊറേ സമയം എടുക്കുന്ന് പറഞ്ഞതാ അമ്മച്ചി. പക്ഷെ പെട്ടെന്ന് കറി വെക്കല് കഴിഞ്ഞു. കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി പ്രൊസീജിയേഴ്സ് ബാലൻസ് ഉണ്ട്.
വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ കൂർക്ക നന്നാക്കിയാന്ന് വെച്ചു.
ഞാൻ കൂർക്ക നന്നാക്കി തുടക്കട്ടാരണം അമ്മച്ചിക്ക് വെക്കേണ്ട നിവൃത്തിയുണ്ട്. നമ്മുടെ കൂർക്കയും ബീഫും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പച്ചന് എപ്പോഴും ദോശയാട്ടാ. കാരണം ഷുഗർ ഇനി കൂടാണ്ടിരിക്കാൻ വേണ്ടി നമ്മളൊരു മുൻകരുതൽ എന്ന പോലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുക്കണ്ട്. അമ്മ എന്നത് ഈ പാത്രം കൊണ്ട് തല്ല നോക്കിയവേ. നിനക്ക് കിട്ടും അത്. ഡിന്നി വാങ്ങിച്ചു വെച്ചേക്കണ പാത്രാ. അവളെന്ന് കിട്ടിയുള്ളൂ. ഡിന്നിയുടെ പാത്രം അവളെന്ന് തല്ല് കിട്ടും നിനക്ക്. എന്താണ്?
പാലട്ട് വേവിച്ചിട്ട്.
ആ, അടി പിടിച്ചു.
അടി പിടിക്കണം.
നെയ്യൊക്കെ ഇട്ടുണ്ടായി. നെയ്യിട്ട ഞാൻ ഇന്ന് ഉണ്ടാക്കിയേ.
ഇന്നുണ്ടാക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. See you.